എന്താണ്? ആ, അപ്പം മിന്നു ഓറിയും കൂടിയിട്ട് കുട്ടാപ്പനെ തല്ലാൻ നടക്കുന്നു. ഇത് മിന്നു എന്നെ കണ്ടപ്പോൾ മെല്ലെ മുങ്ങി. ഡാ ഓറിയോ, ഓറിയോ, നല്ല കുട്ടി നല്ല കുട്ടി പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ സ്വഭാവം വല്ലാണ്ട് മാറുന്നു. പോ, മിന്നുവിനെ കണ്ട് പഠിക്കുന്നു. പോ അങ്ങോട്ട് പോടാ, അങ്ങോട്ട് പോ. കുട്ടാപ്പി അവിടെ കിടക്കട്ടെ, പോ പോന്നേ. പറഞ്ഞ കേൾക്കണ്ട, വാലോട്ട് കൊണ്ടു പോ, അങ്ങോട്ട് പോ. പോ എൻ്റെ കുട്ടി പോ, അങ്ങോട്ട് പോ. ഇല്ല, ഒന്നും പറഞ്ഞില്ല കുട്ടാപ്പി. അവൻ അങ്ങോട്ട് പോവാൻ പറഞ്ഞല്ലേ, തല്ലൂടാൻ നിൽക്കല്ലേ, ഒന്നും മിണ്ടാക്കി എടുക്കുക അവിടെ. പോ പന്നെ പോ. നോക്ക്, കാവുവാ, അതെന്താടാ കാവു? ആ ദേഷ്യം വരുന്നുണ്ടോ അവന്? പോ പന്നെ, അങ്ങോട്ട് പോ, പോ എൻ്റെ കുട്ടി അങ്ങോട്ട് പോ, പോടി എൻ്റെ കുട്ടി അപ്പുറത്ത് പോ. മിന്നോ ഇന്നലെ അടി കൊണ്ടിട്ട് മുറി മാറിയിട്ടില്ല, വീണ്ടും തല്ലുകൂടാൻ പോവാ. പോടി പന്നെ, പോ, അങ്ങോട്ട് പോ, പോ. എന്താടാ എന്താണ്? ഏ, വാ തല്ലൂടാ വാ അല്ലേ ബബ്ലു, കുറ്റി ബബ്ലു ഇത് വാടി. ഇതേ ഒരാൾ ഇവിടെ കിടക്കുന്നു. കുഞ്ഞുമണി കുട്ടാപ്പി, അവരോട് തല്ലുകൂടാൻ പോവല്ലേ പൊന്നെ? അവർ തല്ലാൻ വന്ന ഒന്ന് ഒതുങ്ങിയിരിക്കടാ. എങ്ങനെ ഒതുങ്ങിയിരിക്കണേ? കുട്ടികളുടെ തല്ലുകൊണ്ട് കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യം വരില്ലേ? ഒരുമാ ചിമ്പു എന്താ ഇവിടെ? ചിമ്പുമാ ഇങ്ങോട്ട് വാ. ഒരുമ തല്ലുകൂടാൻ പോരുത് കേട്ടാ. ആ നമ്മുടെ നല്ല കുട്ടിയല്ലേ, ബാ, നമ്മുടെ പൊന്നല്ലേ, നമ്മുടെ ചക്കര കുട്ടിയല്ലേ, നമ്മുടെ ഷൊട്ടല്ലേ, തല്ലുകൂടാൻ പോരുത് കേട്ടാ. സമാധാനമായിരിക്കും, സമാധാനമായി പോവും. ഓക്കെ കുഞ്ഞുമണി, കുഞ്ഞുമണി, ഡാ ഡാ സിംബ സിംബ എന്താണ്? ആ ബബ്ലു ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കണ കേട്ടോ. ബബ്ലു ദേഷ്യം വരുന്നുണ്ടോ കുട്ടാപ്പിക്ക്? ഇവിടെ താഴെ ക്യാറ്റ് ഫുഡൊക്കെ ഇങ്ങനെ തല്ലുകൂടിയിട്ട് ഇങ്ങനെ താഴെ ഫുള്ള് കളയല്ലേ, അപ്പം നിറയെ ഉറുമ്പ് വരുന്നുണ്ട്. ഉറുമ്പ് പോകാൻ വേണ്ടിയിട്ട് മറ്റേ എന്താ പറയുക, ലക്ഷ്മൺ രേഖ എന്ന് പറഞ്ഞിട്ടൊരു ചോക്ക് കിട്ടുമല്ലോ, അത് വെച്ച് വരച്ച് വിട്ടതാണ്. അല്ലെങ്കിൽ ഉറുമ്പ് അവരുടെ മേത്തൊക്കെ കടിക്കില്ലേ, അതുകൊണ്ട് വരച്ചപ്പോൾ ഉറുമ്പൊക്കെ പോകും. ഔ എന്തോന്ന് ഔ ഔ അത്ര. കൊച്ചു കൊച്ചു.